ഇടുക്കിയുടെ ഹൃദയമായ ഹൈറേഞ്ചിൽ സി പി എമ്മും കോൺഗ്രസുമാണ് കരുത്തുള്ള പാർട്ടികൾ. വന്യമൃഗങ്ങളോടും മഞ്ഞിനോടും കാറ്റിനോടും പടവെട്ടിക്കയറിയ വലിയ പോരാട്ടവീര്യമുള്ള മനുഷ്യർ അധിവസിക്കുന്ന ആ ഹൈറേഞ്ചിൽ ബി ജെ പിക്ക് വേരോട്ടം തീരെയില്ല എന്നതാണ് സത്യം. ഈ സാഹചര്യത്തിലാണ് മുൻ C P M M L A S രാജേന്ദ്രനെ B J P നോട്ടമിട്ടത്. സാധാരണ ഇത്തരം അഭ്യൂഹങ്ങളോട് രാഷ്ട്രീയ നേതാക്കന്മാർ പ്രതികരിക്കുന്ന പതിവ് ഇല്ല. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ എസ് രാജേന്ദ്രൻ സി പി എമ്മിൽ തിരിച്ചെടുക്കാത്ത പക്ഷം താൻ ബി ജെ പിയിൽ ചേരുമെന്ന് തന്നെ തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു. എം എം മണിയുമായിട്ടുള്ള ശത്രുതയാണ് രാജേന്ദ്രനെ സി പി എമ്മിന്റെ പുറത്തേക്കുള്ള വാതിൽപ്പടിയിൽ എത്തിച്ചു നിർത്തിയിരിക്കുന്നത്. ഈ അവസരം മുതലെടുത്ത ബി ജെ പി രാജേന്ദ്രനുമായി ചർച്ച നടത്തുകയും ക്ഷണിക്കുകയും ചെയ്യുകയായിരുന്നു. നേരത്തെ കോൺഗ്രസിൽ നിന്ന് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലെത്തിയതിന് പിന്നാലെ സി പി എം കോൺഗ്രസിന് നേരെ സൈബർ ആക്രമണം നടത്തിയിരുന്നു. അടുത്തത് ആര് എന്ന ചോദ്യമാണ് സി പി എം ഉയർത്തിയത്. എന്നാൽ അടുത്തത് സി പി എം നേതാവായിരിക്കുമെന്ന് സൈബർ സഖാക്കന്മാർ ഓർത്തുപോലും കാണില്ല. അങ്ങനെ ഓപ്പറേഷൻ ഇടുക്കിയിൽ സി പി എം ഹൈറേഞ്ചിൽ വീഴുകയാണെന്നും പറയാം. ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത മലയോര മേഖലയായ ഇടുക്കിയിൽ നിന്നും നേതാക്കളെയും പ്രവർത്തകരെയും ബി ജെ പിയിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ ഇടുക്കി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പിന്നോക്ക ജില്ല കൂടിയായ ഇടുക്കിയിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെ കണ്ടെത്തി പാർട്ടിയിലെത്തിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ നോക്കുമ്പോൾ രാജേന്ദ്രൻ ബി ജെ പിക്ക് മികച്ച ചോയ്സാണെന്ന് പറയാം. ഓപ്പറേഷൻ ഇടുക്കിയായി കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ നേതാക്കളും മുന്നിട്ടിറങ്ങിയിരുന്നു. കോൺഗ്രസ് നേതാക്കളെയാണ് ലക്ഷ്യമിട്ടതെങ്കിലും വലയിൽ വീണത് സി പി എമ്മിൻ്റെ നേതാവ് എസ് രാജേന്ദ്രൻ എന്നത് വലിയ ക്ഷീണമാണ് പാർട്ടിക്ക്. രണ്ടായിരത്തി ആറ് മുതൽ ഇരുപത്തിയൊന്ന് വരെ പതിനഞ്ച് വർഷക്കാലം ദേവികുളം എം എൽ എ ആയിരുന്നു രാജേന്ദ്രൻ. പി കെ കൃഷ്ണദാസാണ് ബി ജെ പിയിൽ നിന്ന് ചർച്ചകൾക്ക് മേൽനോട്ടം വഹിച്ചത്. കഴിഞ്ഞൊരു മാസമായി രാജേന്ദ്രനുമായി ബി ജെ പി നേതാക്കൾ ആശയവിനിമയം നടത്തിക്കൊണ്ടുവരികയായിരുന്നു. ഫോൺ വഴി തുടങ്ങിയ ചർച്ച പിന്നീട് വീട്ടിലെത്തിക്കാനും നേതാക്കന്മാർക്ക് സാധിച്ചു. ബി ജെ പിയുടെ തമിഴ്നാട്ടിലെ നേതാക്കളടക്കം ഒന്നിലേറെ തവണ അതീവ രഹസ്യമായി വീട്ടിലെത്തി രാജേന്ദ്രനുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു. ആദ്യ ചർച്ചകളിൽ രാജേന്ദ്രൻ സി പി എം വിടില്ല എന്നാണ് പറഞ്ഞത്. സി പി എം സസ്പെൻഷൻ പിൻവലിച്ചാൽ സി പി എമ്മിൽ തന്നെ തുടരുമെന്നായിരുന്നു ചിന്ത. ഇതോടെയാണ് രണ്ടാഴ്ച മുൻപ് രാജേന്ദ്രൻ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. എം വി ഗോവിന്ദനെ കണ്ട് നേരിട്ട് കാര്യം അവതരിപ്പിച്ചെങ്കിലും സസ്പെൻഷൻ പിൻവലിക്കുന്നതിൽ കാര്യമായ ഉറപ്പൊന്നും ഗോവിന്ദൻ നൽകിയിട്ടില്ല. ഇതോടെ സി പി എമ്മിൽ ഇനി ഒരു ഭാവിയില്ലെന്ന് കണ്ട മുൻ M L A Rajendran B J പിക്ക് കൈകൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു.